Hi friends, welcome to my YouTube channel. ഞാൻ എടു ഇന്ന് എടുക്കുന്ന സബ്ജക്റ്റ് ഇന്റർപ്രിട്ടേഷൻ ഓഫ് സ്റ്റാറ്റ്യൂട്ട്സ് ആണ്. എന്താണ് interpretation? Interpretation is derived from a Latin word interpretare, which means to explain or understand എന്നാണ് ഇന്റർപ്രിട്ടേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ചാൽ എന്താ ഇന്റർപ്രിട്ടേഷൻ വെച്ചാൽ ഒരു എക്സ്പ്ലെയിൻ ചെയ്യുക അല്ലെങ്കിൽ അതിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക എന്നുള്ള ഒരു മീനിങ് ആണ് ഇന്റർപ്രിട്ടേഷൻ. അപ്പൊ ഇന്റർപ്രിട്ടേഷൻ ഓഫ് സ്റ്റാറ്റ്യൂട്ട്സ് എന്ന് പറഞ്ഞാൽ എന്താ? നിയമത്തിനെ ഇന്റർപ്രിറ്റ് ചെയ്യുക, അതിനെ മനസ്സിലാക്കുക, അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഇന്റർപ്രിട്ടേഷൻ ഓഫ് സ്റ്റാറ്റ്യൂട്ട്സ് എന്ന് പറയുന്നത്. അപ്പൊ ഈ സബ്ജക്റ്റിൽ, ഈ പേപ്പറിൽ നമ്മൾ ഒരുപാട് റൂൾസും കാര്യങ്ങളൊക്കെ പഠിക്കും. എങ്ങനെയാണ് അതിനെ ഇന്റർപ്രിറ്റ് ചെയ്യുന്നത്, ഒരു സ്റ്റാറ്റ്യൂട്ടിനെ എങ്ങനെ ഇന്റർപ്രിറ്റ് ചെയ്യണം, ഏതൊക്കെ റൂൾസ് വെച്ചിട്ടാണ് ഇന്റർപ്രിറ്റ് ചെയ്യുന്നത്, literal rule, primary rule, secondary rule എന്നും പറഞ്ഞിട്ട് കുറച്ച് റൂൾസ് ഇതിനകത്ത് പഠിക്കുന്നുണ്ട്. അത് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെയാണ് ഈ പേപ്പറിൽ നിങ്ങൾ പഠിക്കുന്നത്. അതിനു മുന്നേ ഇന്റർപ്രിട്ടേഷൻ എന്താണ്, അതിന്റെ ഒബ്ജക്റ്റീവ് എന്താണ്, എന്തിന് നമ്മൾ ഇന്റർപ്രിറ്റ് ചെയ്യണം എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കിയിരിക്കുക. ഇന്റർപ്രിട്ടേഷന്റെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് തന്നെ ടു അണ്ടർസ്റ്റാൻഡ് ലെജിസ്ലേറ്റീവ് ഇന്റൻഷൻ എന്നുള്ളതാണ്. ഒരു നിയമം ഉണ്ടാക്കുന്നത് ആരാണ്? ലെജിസ്ലേച്ചർ ആണല്ലേ. അപ്പൊ ലെജിസ്ലേച്ചർ ഒരു നിയമം ഉണ്ടാക്കുമ്പോൾ എന്താണ് അവരുടെ ഇന്റൻഷൻ? ഒരു നിയമം ആ ഒരു അല്ലെങ്കിൽ ഒരു സെക്ഷൻ എന്തുകൊണ്ട് ഈ സെക്ഷൻ ഇത്രയും പണിഷ്മെന്റ് കൊടുത്തു, എന്തായിരുന്നു ലെജിസ്ലേച്ചറിന്റെ ഇന്റൻഷൻ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കാനായിട്ട് ഇന്റർപ്രിറ്റ് ചെയ്യുന്നതിലൂടെ നമുക്കത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. രണ്ട്, ലെജിസ്ലേറ്റീവ് ലാംഗ്വേജ്. ലെജിസ്ലേച്ചർ ഉപയോഗിച്ചിരിക്കുന്ന ലാംഗ്വേജ് അല്ലെങ്കിൽ നമ്മുടെ നിയമത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ലാംഗ്വേജ് സാധാരണക്കാരന് അത് മനസ്സിലാവില്ല. അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യണം? ഇന്റർപ്രിറ്റ് ചെയ്ത് എന്താണ് അതിന്റെ മീനിങ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ അതും ഒരു ഇന്റർപ്രിട്ടേഷന്റെ ഒരു ഒബ്ജക്റ്റീവ് ആണ്. മൂന്നാമത്തെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് നമ്മുടെ സൊസൈറ്റി ചേഞ്ച് ചെയ്യുന്നതോടൊപ്പം നമ്മുടെ ലോയിലും ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. പണ്ട് ഉപയോഗിച്ചിരുന്ന വാക്കുകളുടെ മീനിങ് ആയിരിക്കില്ല ഇന്ന് ആ വാക്കുകളുടെ മീനിങ്. അപ്പൊ എന്താണ് ഇന്നത്തെ ആസ്പെക്റ്റിൽ അതിന്റെ മീനിങ് എന്നുള്ളത് മനസ്സിലാക്കാൻ ഇന്റർപ്രിട്ടേഷനിലൂടെ നമുക്ക് സാധ്യമാകുന്നു. എപ്പോഴാണ് ഇന്റർപ്രിട്ടേഷൻ നെസസിറ്റി വരുന്നത്? ഒരു വേർഡ് അല്ലെങ്കിൽ ഒരു വാക്ക് ക്ലിയർ അല്ല, ആംബിഗസ് ആയിട്ടാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്നതെങ്കിൽ അതിനെ ഇന്റർപ്രിറ്റ് ചെയ്യേണ്ട ആവശ്യകത അപ്പോഴാണ് വരുന്നത്. മനസ്സിലായോ? നമ്മൾ എപ്പോഴും അതിനെ സ്റ്റാറ്റ്യൂട്ട് നിയമങ്ങൾ ഇന്റർപ്രിറ്റ് ചെയ്യണമെന്നല്ല പറയുന്നത്. എപ്പോഴാണ് ആ നിയമത്തിൽ നമുക്ക് മനസ്സിലാകാൻ പറ്റാത്ത വാക്കുകൾ അല്ലെങ്കിൽ അൺആംബിഗസ്, അൺക്ലിയർ, ക്ലിയർ ആയിട്ട് അല്ല അതില് നിയമത്തില് ഒരു ഭാഗം കൊടുത്തിരിക്കുന്നത് എങ്കിൽ നമ്മൾ അതിനെ എന്ത് ചെയ്യണം? ഇന്റർപ്രിറ്റ് ചെയ്യണം. അപ്പോഴാണ് ഇന്റർപ്രിട്ടേഷൻ നെസസിറ്റി അവിടെയാണ് വരുന്നത് എന്നാണ് പറയുന്നത്. ഒരു കേസ് ഞാൻ പറയാം, അത് നിങ്ങൾ ഒന്ന് നോട്ട് ചെയ്യുക. R S Nayak versus A R Antulay A I R nineteen eighty four S S C six eighty four ആറ് എട്ട് നാല്. ആ കേസിൽ കോടതി പറഞ്ഞിരിക്കുന്നത്, വേർഡ്സ് എപ്പോഴും ക്ലിയർ ആയിരിക്കണം. എപ്പോഴാണ് അൺക്ലിയർ ആവുന്നത്? അപ്പൊ അത് ജുഡീഷ്യറി ഡ്യൂട്ടിയാണ്. അതിനെ plainest duty of the court to interpret the statute if the words used in the statutes is unclear. ഒരു സ്റ്റാറ്റ്യൂട്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് അൺക്ലിയർ ആണ് എങ്കിൽ കോടതിയുടെ ഡ്യൂട്ടിയാണ് അതിനെ ഇന്റർപ്രറ്റ് ചെയ്യുക എന്നുള്ളത്. നമുക്കറിയാം, നിയമം ഉണ്ടാക്കുന്ന ലെജിസ്ലേച്ചർ, അതിനെ ഇന്റർപ്രറ്റ് ചെയ്യുന്ന ആരാണ്? ജുഡീഷ്യറിയാണ്. ഇവിടെ നമ്മുടെ ഇന്റർപ്രിട്ടേഷൻ ഓഫ് സ്റ്റാറ്റ്യൂട്ട്സിൽ അതിനെ ഇന്റർപ്രറ്റ് ചെയ്യാൻ മെയിൻ ഡ്യൂട്ടി ആക്കാണ് ജുഡീഷ്യറിക്കാണ് വന്നിരിക്കുന്നത്. ഇത്രയും ഭാഗം ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. എന്താണ് നമ്മുടെ പേപ്പറിന്റെ നേച്ചർ എന്ന് ഫസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഇന്റർപ്രിട്ടേഷൻ ഓഫ് സ്റ്റാറ്റ്യൂട്ട്സ് എന്ന് പറഞ്ഞാൽ എന്താ? അതിനകത്ത് കുറേ സ്റ്റാറ്റ്യൂട്ട്സിനെ എങ്ങനെ ഇന്റർപ്രറ്റ് ചെയ്യണം, എങ്ങനെ അത് പലതരത്തിലുള്ള റൂൾസ് ഉണ്ട്, പ്രൈമറി റൂൾസ്, സെക്കൻഡറി റൂൾസ്. അപ്പൊ അതെങ്ങനെ, ഏതൊക്കെയാണ് ആ റൂൾസ്, എങ്ങനെയാണ് ഒരു സ്റ്റാറ്റ്യൂട്ടിനെ ഇന്റർപ്രറ്റ് ചെയ്യുക, ആരാ ഇന്റർപ്രറ്റ് ചെയ്യുന്നത്, ആരാണ് ഇന്റർപ്രറ്റ് ചെയ്യുന്നത്? ജുഡീഷ്യറിയാണ്. ജുഡീഷ്യറിയാണ് ഇത് ഇന്റർപ്രറ്റ് ചെയ്യുന്നത്, എങ്ങനെ ഇന്റർപ്രറ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ പേപ്പറിൽ നിങ്ങൾ പഠിക്കുന്നത്. അപ്പൊ അടുത്ത വീഡിയോയിൽ ഞാൻ പ്രൈമറി റൂൾസിനെ കുറിച്ചിട്ടായിരിക്കും പറയുക. അപ്പോൾ കാണാത്തവർ ആ വീഡിയോ ഒന്ന് കാണുക.